നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ Real Madrid നാളെ ലിവർപൂളുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ ഒന്ന് മുപ്പതിന് ലിവർപൂളിൻ്റെ മൈതാനത്ത് ആൻഫീൽഡിലാണ് ഈ കളി നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ Real Madrid ഒഫീഷ്യലായിട്ട് മെഡിക്കൽ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. അവരുടെ അർജന്റീൻ യുവ സൂപ്പർ താരം ഫ്രാങ്കോ മസ്റ്റൻഡൂനോക്ക് പ്യുബാൽജിയ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പം നമ്മൾ അവരുടെ മെഡിക്കൽ റിപ്പോർട്ട് നോക്കുകയാണ് ആദ്യം. അപ്പം അതിലവർ പറയുന്നത് ഇന്ന് ഫ്രാങ്കോ മസ്റ്റൻഡൂനോക്ക് ടെസ്റ്റിങ് നടത്തി റയൽ മാഡ്രിഡിൻ്റെ മെഡിക്കൽ സർവീസസ്. അതിൽ മനസ്സിലാക്കാൻ പറ്റിയത് he has been diagnosed with pubalgia. അദ്ദേഹത്തിൻ്റെ റിക്കവറി ഇനി കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തതിന് ശേഷം അറിയിക്കാമെന്നാണ് പറയുന്നത്. അതായത് താരം എത്ര നാൾ പുറത്തിരിക്കും എന്നുള്ളത് ഇപ്പോൾ കൃത്യമായിട്ട് Real Madrid പറയുന്നില്ല. നമുക്കറിയാം, ഇതിപ്പോൾ പല താരങ്ങൾക്കും ഇത്തരത്തിൽ പ്യുബാൽജിയ ബാധിക്കുന്നത് ഈ സമീപകാലത്ത് നമ്മൾ കേൾക്കുന്നു. സ്വാഭാവിക ഇത് സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഒരു അസുഖമാണ്. അത്ലറ്റുകൾക്ക് സാധാരണ സംഭവിക്കുന്ന ഒരു അസുഖമാണ് പ്യൂബിക് ഏരിയയിൽ വേദന വരിക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു ഇഷ്യൂ ആണിത്. ഈ സമീപകാലത്ത് തന്നെ നമ്മൾ എൻസോ ഫെർണാണ്ടസിന്, പൗലോ ഡിബാലക്ക്, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ലാമിൻ യമാലിന് പ്യൂബിക് ഏരിയയിൽ വേദനയുണ്ടായിട്ട് ഡിസ്കംഫേർട്ട് ഉണ്ടായി, ബുദ്ധിമുട്ടുണ്ടായി നമ്മൾ കണ്ടു. ഇപ്പോൾ ഏതായാലും യുവതാരം ഫ്രാങ്കോ മസ്റ്റൻഡൂനോയുടെ കാര്യത്തിലും അത്തരം ഒരു വാർത്ത ഇതാ വരുന്നു. അത് ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നു. ഏതായാലും ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ കാര്യത്തിലുള്ള ചില റിപ്പോർട്ടുകൾ വരുന്നത് ഒഫീഷ്യലല്ല, പക്ഷേ റിപ്പോർട്ടുകൾ വരുന്നു Trent is not hundred percent fit, അദ്ദേഹം നൂറ് ശതമാനം ഫിറ്റല്ല. ഏതായാലും അദ്ദേഹത്തിന് ഇനിയും റിക്കവറി വേണ്ടി വരും, റിക്കവറി ടൈം വേണ്ടി വരും. He's in week seven of week eight recovery program എന്നാണ് പറയുന്നത്. എട്ട് ആഴ്ചക്കാലമാണ് അദ്ദേഹത്തിന് റിക്കവറി പറഞ്ഞിരുന്നത്. അതിൽ ഏഴാഴ്ച ആണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. He's unlikely to start versus Liverpool. Liver ലിവർപൂളിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. അദ്ദേഹം ഒരു പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലൊക്കെ ബെഞ്ചിലുണ്ടായേക്കാം. അദ്ദേഹം ഹൺഡ്രഡ് പെർസെൻറ്റ് ഫിറ്റല്ല എന്നാണ് ഇപ്പോൾ മാരിയോ കോർട്ടെഗാന അതുപോലെ തന്നെ മറ്റ് ഗുയർമോ റായിയെ പോലെയുള്ള മാഡ്രിഡുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന ജേർണലിസ്റ്റുകൾ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.